പഠനകാലം മുതല് കെഎസ്ആർടിസി ബസ്സിനോട് പ്രണയം. ഒടുവില് അമലിന് ജീവിത സഖിയെ കിട്ടിയതും ബസ്സില് നിന്ന്. പ്രണയ സാഫല്യത്തിനൊടുവില് വിവാഹ ദിനത്തില് എല്ലാത്തിനും സാക്ഷിയാകാൻ അമലിന്റെ പ്രിയപ്പെട്ട കെഎസ്ആർടിസി ബസ്സുമെത്തി. പഠിക്കുന്ന കാലത്ത് അരുണ നിവാസിലെ സിസ്റ്റർ കെ നിത്യാനന്ദൻ, എസ് ഗീതാമണി ദമ്പതികളുടെ ഇളയ മകനായ അമല് ബാലു നിരന്തരം നിവേദനം നൽകി നേടിയതാണ് അണപ്പാട് ചീനിവിള വഴി തിരുവനന്തപുരത്തേക്കുള്ള കെഎസ്ആർടിസി ബസ് സർവീസ്. അമലിന് കെഎസ്ആർടിസി ജീവവായുവാണ്. കുട്ടിക്കാലം മുതല് കെഎസ്ആർടിസി ബസ്സിനോടുള്ള ഇഷ്ടം പിൽക്കാലത്തുള്ള എല്ലാ യാത്രകൾക്കും കെഎസ്ആർടിസി ബസ്സിനെ തന്നെ ആശ്രയിച്ചാണ്. പഠനത്തിനും പിന്നീട് ജോലിക്കുമൊക്കെ യാത്ര ബസ്സില് തന്നെ. ചീനിവിള നിവാസികൾക്ക് രാവിലെ തിരുവനന്തപുരത്തേക്ക് ഓഫീസ്, സ്കൂള്, ആശുപത്രി ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് മനസ്സിലാക്കി അമല് മാറനല്ലൂർ, ചീനിവിള, മലയിൻകീഴ്, പേയാട് വഴി തിരുവനന്തപുരത്തേക്ക് ബസ് എന്ന ആശയം അധികൃതരുമായി പങ്കുവച്ചു. ഒടുവിൽ ഈ സ്വപ്നം സാക്ഷാത്കരിച്ചു. അമൽ ഉൾപ്പെടെ നഗരത്തിലേക്ക് പോകുകയും മടങ്ങിവരികയും ചെയ്യുന്നവർക്ക് ഈ ബസ് റൂട്ട് ഏറെ ഉപകാരപ്രദമായി. ഈ ബസ്സിലെ മുൻ സീറ്റിലെ യാത്രക്കാരിയാണ് ഇന്നീ അഖിലിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിലെ പങ്കാളി. അമല് ബാലുവും തിനക്കോട്ടുകോണം രാധാഭവനില് ശ്രീകുമാരൻ എ ശ്രീകുമാരി ദമ്പതികളുടെ മകള് അഭിജിത എസ് എസുമാണ് ചെങ്കല് ക്ഷേത്ര സന്നിധിയിലെ ഇഷ്ടവാഹനത്തെയും തങ്ങളുടെ ഇഷ്ടം മൊട്ടിട്ട ബസ്സിനെയും സാക്ഷിയാക്കി ജീവിതത്തിന് ഡബിള് ബെൽ അടിച്ചു. ചെങ്കല് ക്ഷേത്രത്തിലെ താലികെട്ടിന് ശേഷം മാറനല്ലൂർ ദേവഗിരി ആഡിറ്റോറിയത്തില് മറ്റു ചടങ്ങുകള് നടന്നു. ഇവിടെയും അമലിന്റെ പ്രിയ ബസ്സായ 6NE 522 KSRTC bus കാവലായി സാക്ഷിയായി ഉണ്ടായിരുന്നു. ഡ്രൈവർ അശോകൻ, കണ്ടക്ടർ സത്യദാസ് എന്നിവരാണ് അമലിന്റെ പ്രിയ ബസ്സുമായി വിവാഹം കൂടാൻ എത്തിയത്. ഇതേ കെഎസ്ആർടിസി സ്ഥിരം യാത്രക്കിടെയാണ് വഴുതക്കാട് കെൽട്രോണ് Knowledge Centre Fire and Safety SRO ആയ അഭിജിതയും രാജധാനി Group of Hotels Branch Indrapuri Rajdhani Senior FOE ആയ അമലും കണ്ടുമുട്ടിയതും സുഹൃത്തുക്കളായതും. മനസ്സില് മൊട്ടിട്ട പ്രണയം ഇരുവരും വീട്ടിൽ അവതരിപ്പിച്ചു. ഒടുവില് തങ്ങളുടെ ഇഷ്ടവാഹനത്തെ സാക്ഷിയായി ഒരുമിച്ചുള്ള യാത്ര തുടങ്ങി. കെഎസ്ആർടിസിയെ കൂടുതൽ ജനകീയമാക്കാൻ അമല് സാമൂഹ്യമാധ്യമങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. KSRTC Lovers Forum, KSRTC for Friends, Friends of KSRTC, KSRTC Passengers Forum, KSRTC Social Media Cell തുടങ്ങി നിരവധി ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്യുകയും കെഎസ്ആർടിസിയുടെ നെയിം ബോർഡുകളും അതിന്റെ അലങ്കാരങ്ങളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിനും അമലിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. കെഎസ്ആർടിസി ഡിപ്പോകളിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സും ബസ് നമ്പറും റൂട്ടും ഷെഡ്യൂളും സമയവുമൊക്കെ ഏതു നിമിഷം ചോദിച്ചാലും ഒരിടത്തും നോക്കാതെ പറയാൻ അമലിനാകും. വിവാഹത്തിന് വാഹനങ്ങൾ ബുക്ക് ചെയ്യുന്നവരും റെസിഡൻസ് അസോസിയേഷനുകളും സംഘടനകളും ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുമ്പോഴും രാഷ്ട്രീയ കക്ഷികള് അവരുടെ സംഘടന യാത്രകള് സംഘടിപ്പിക്കുമ്പോഴും യാത്ര കെഎസ്ആർടിസി ബസ്സില് ആകണമെന്നാണ് അമലിന്റെ അഭിപ്രായം. അങ്ങനെ എങ്കില് കെഎസ്ആർടിസി ലാഭകരമായി മുന്നോട്ടു പോയി സാധാരണക്കാർക്ക് ആശ്രയമായി ഇന്നും നിരത്തില് ഉണ്ടാകുമെന്നും അമല് പറയുന്നു.